ഓം നമഃ ശിവായ. ശിവരാത്രി വ്രതം എങ്ങനെ, ശിവരാത്രി ഉറക്കമൊഴിയേണ്ടത് എങ്ങനെ എന്നാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ശിവരാത്രിയുടെ ഐതിഹ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. 2025 ഫെബ്രുവരി 26-ാം തീയതിയാണ് ശിവരാത്രി. പാലാഴി മഥനം നടത്തിയപ്പോൾ വാസുകി കാളകൂട വിഷം പുറത്തോട്ട് ഛർദ്ദിക്കുകയും അത് ഭൂമിക്ക് ആപത്താവുകയും ഭൂമി നശിച്ചു പോവുകയും എന്ന് മനസ്സിലാക്കിയ ശ്രീ പരമേശ്വരൻ ഒട്ടുമേ ബാക്കി വയ്ക്കാതെ തന്നെ ആ വിഷം കുടിക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഇതിലൂടെ ഭഗവാന് ആപത്ത് സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി ശ്രീ പാർവതി ദേവി തന്റെ പതിയുടെ ഖണ്ഡത്തിൽ മുറുക്കി പിടിക്കുകയും വായിൽ നിന്നും വിഷം പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി ശ്രീ മഹാവിഷ്ണു വായ് പൊത്തി പിടിക്കുകയുമാണ് ചെയ്തിരുന്നത്. അങ്ങനെ വിഷം മഹാദേവന്റെ ഖണ്ഡത്തിൽ ഉറച്ച് പതിഞ്ഞു കിടക്കുകയും ഭഗവാന് ശ്രീ നീലകണ്ഠൻ എന്ന നാമം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ഒരാപത്തും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് പാർവതി ദേവിയും എല്ലാ ദേവീദേവന്മാരും ഉറക്കമെഴുന്നേറ്റിരുന്ന് ഭക്തി നിർഭരമായി പ്രാർത്ഥിച്ച ദിവസമാണ് മഹാശിവരാത്രിയായി അറിയപ്പെടുന്നത്. ഇതാണ് ശിവരാത്രിയുടെ ഐതിഹ്യം. അടുത്തതായി ശിവരാത്രി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിവരാത്രിയുടെ തലേ ദിവസം വീടും പരിസരവുമെല്ലാം നമ്മൾ വൃത്തിയായി ശുദ്ധിയാക്കിയിടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ തലേ ദിവസം രാത്രി അരി ആഹാരം ഭക്ഷിക്കാൻ പാടുള്ളതല്ല. അതിനു പകരം ലഘുഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. രാത്രി ദിവസത്തിൽ നമുക്ക് വ്രതത്തെ രണ്ട് തരത്തിൽ അനുഷ്ഠിക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന്, ഒരിക്കൽ വ്രതമായും രണ്ട്, ഉപവാസ വ്രതമായും ആചരിക്കാവുന്നത്. ശാരീരികമായുള്ള പ്രശ്നങ്ങളില്ലാത്തവർക്ക് ഉപവാസ വ്രതമായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാത്തവർക്ക് ഒരിക്കൽ വ്രതമായി എടുക്കുകയും ചെയ്യാവുന്നതാണ്. ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ശിവക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന വെള്ളച്ചോറ് വയറു നിറയെ കഴിക്കാതിരിക്കാനായി ശ്രദ്ധിക്കുക. അതിനു പകരം നമ്മുടെ വയറിൻ്റെ കാൽ ഭാഗം മാത്രം നിറയുന്ന രീതിയിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തത്, ശിവരാത്രി വ്രതം എടുക്കുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. പകൽ സമയങ്ങളിലോ രാത്രി സമയങ്ങളിലോ നമുക്ക് ഉറങ്ങാൻ പാടില്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫോൺ, ലാപ്ടോപ്പ് എന്നിവ ഉപയോഗിച്ച് നേരം കളയുകയോ മറ്റുള്ളവർക്ക് മെസ്സേജ് അയച്ചോ കോള് വിളിച്ചോ നേരം വെളുപ്പിക്കാനോ പാടുള്ളതല്ല. മറിച്ച് ശിവക്ഷേത്രത്തിൽ പോയിരുന്ന് അർദ്ധപ്രദക്ഷിണം വച്ചുകൊണ്ടോ നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിക്കൊണ്ടോ ഓം നമഃശിവായ എന്ന ഓങ്കാര മന്ത്രം ജപിച്ചുകൊണ്ടോ മറ്റ് അഷ്ടോത്തര മന്ത്രങ്ങളോ ഇഷ്ടമുള്ള സ്തോത്രങ്ങളോ നമുക്ക് ജപിക്കാവുന്നതാണ്. ശിവന്റെ ഏത് കീർത്തനവും മന്ത്രങ്ങളും ഭക്തിയോടുകൂടി തന്നെ വേണം നമ്മൾ ആ ഒരു സമയത്ത് ജപിക്കേണ്ടത്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും ശിവരാത്രി വ്രതം എടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുവാനായി ആഗ്രഹിക്കുന്നവർ വീടും പരിസരവും അതുപോലെ തന്നെ നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ ശുദ്ധമാക്കിക്കൊണ്ട് ശിവനാമ മന്ത്രം വീട്ടിലിരുന്ന് ജപിച്ച് വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഈ വ്രതത്തിന്റെ മുഖ്യ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ അർപ്പിക്കുന്ന മനോഭാവം തന്നെയാണ്. അതുപോലെ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പാലോ കരിക്കോ എന്നിവയൊക്കെ നമുക്ക് വാങ്ങി കുടിക്കാവുന്നതുമാണ്. ഇനി ഭക്തർക്ക് വേണ്ടിയുള്ള പ്രധാന അന്നദാനം നൽകുന്നതുമാണ്. ഇനി ശിവരാത്രി വ്രതം എങ്ങനെ അവസാനിപ്പിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിവരാത്രിയുടെ അടുത്ത ദിവസം രാവിലെ ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് ലഭിക്കുന്ന തീർത്ഥം കുടിച്ച് ശിവരാത്രി വ്രതം മുറിക്കുകയും അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറങ്ങാവുന്നതാണ്. വീണ്ടും വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം ഉറക്കം എഴുന്നേറ്റ് ഇരിക്കാമെന്ന് പറയുന്നതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. മറിച്ച് നമ്മൾ ഈ ഒരു വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം പകൽ വീട്ടിൽ വന്ന് നമുക്ക് പിന്നീട് കിടന്ന് ഉറങ്ങാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെയും ശിവരാത്രി കഴിഞ്ഞും ഉറക്കം എഴുന്നേറ്റ് ഇരിക്കുക എന്നത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മുന്നോട്ടുള്ള കാര്യവിജയ സാധ്യതകൾക്കും അവരവർക്കും അതുപോലെ അവരുടെ ജീവിത പങ്കാളിയുടെ ദീർഘായുസിനുമൊക്കെ അത്യധികം നല്ലതു തന്നെയാണ് നമ്മൾ ഈ ഒരു മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. ഇനി നമ്മൾ ചെയ്ത പാപങ്ങൾ നീങ്ങുന്നതിനും സർവകാര്യങ്ങൾക്ക് നല്ലതായി സംഭവിക്കാനും വളരെ ഫലപ്രദം തന്നെയാണ് ഈ മഹാശിവരാത്രി വ്രതം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു മഹാശിവരാത്രി ദിനം ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വ്രതം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു അറിവ് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യാനും വിലപ്പെട്ട കമൻസും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുമെന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.